Hi viewers, welcome to Amritha's World. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ടാങ്കാണ്. ഇക്കോ ഫ്രണ്ട്‌ലി ടാങ്ക് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ പുതിയ വീട് വെക്കുന്നത് കൊണ്ട് അതിലേക്കൊരു നല്ല ടാങ്ക് തന്നെ വാങ്ങിക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സ്റ്റീൽ ടാങ്കാണ്, ഇക്കോ ഫ്രണ്ട്‌ലി ടാങ്ക്. അപ്പോൾ നമ്മൾ വാങ്ങിയത് 1250 ലിറ്റർ പിടിക്കുന്ന ടാങ്കാണ്. ഇതിൽ അതിൻ്റെ ഫ്രണ്ട്, ലോറിൻ്റെ ഫ്രണ്ട് വെച്ചിട്ടുള്ളത് 2000 ലിറ്റർ പിടിക്കുന്ന ടാങ്കിന്ന് ഡ്രൈവർ പറഞ്ഞു. അപ്പം ഇത് നമുക്ക് പ്ലാസ്റ്റിക് ടാങ്ക് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇക്കോ ഫ്രണ്ട്ലി ഐറ്റമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അടിയിൽ സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ തന്നെ വരുന്നത്. നമുക്ക് അതിനെ കയറി വൃത്തിയാക്കേണ്ട റിസ്ക് കുറവാണ്. അതിൽ സെൽഫ് ക്ലീനിങ് ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ടാങ്കിക്ക് ഇങ്ങനെയുള്ള ഒരു ഇരുമ്പിൻ്റെ ഈ ടാങ്ക് ഫിറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനം ഇതിലുണ്ട്. അതേപോലെ ഒരു ചെറിയ ഏണിയും ഇവർ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത് മാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പം കൂടുതലും ഇപ്പം പുതിയതായിട്ട് ടാങ്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഈ ടാങ്ക് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് അതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത്, ഇരുമ്പ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ടാങ്ക് വെച്ച് കൊടുക്കുന്നത്. അത് ഇത്ര കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനറിയുന്നത്. പിന്നെ അതിനെ യൂസ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന ടാങ്കിയാണ്. ബാക്കി കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് പറയാം. അപ്പം thank you for watching. Subscribe ചെയ്യാൻ മറക്കരുത്.